ഹായ് എവരിവൺ, ചാനലിലേക്ക് സ്വാഗതം. ഗാസയിൽ ഹമാസ് ഭരണകൂടത്തിനും യുദ്ധത്തിനുമെതിരെ പ്രതിഷേധിച്ച് നൂറുകണക്കിന് പലസ്തീനികൾ തെരുവിലിറങ്ങിയെന്ന വാർത്ത വരുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരെ യുദ്ധം തുടങ്ങിയ ശേഷം ഹമാസിനെതിരെ സ്വന്തം ശക്തികേന്ദ്രത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ പ്രതിഷേധമാണ് ചൊവ്വാഴ്ചയുണ്ടായത്. മുഖംമൂടി ധരിച്ച് ഹമാസ് അനുകൂലികൾ പ്രതിഷേധക്കാരെ ബലമായി പിടിച്ചു മാറ്റിയതായും അവർ ഉയർത്തിയ ബാനറുകളും മറ്റും ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുത്തതായും ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുദ്ധത്തിനെതിരെ ഇസ്രയേലിൽ നേരത്തെ തന്നെ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ടെലവീവിലടക്കം നെതന്യാഹു ഭരണകൂടത്തിനെതിരെ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ഹമാസും സ്വന്തം തട്ടകത്തിൽ പ്രതിഷേധം നേരിടുന്നത്. വടക്കൻ ഗാസയിലെ ബെയ്റ്റ് ലാഹിയയിലെ തെരുവുകളിലാണ് പ്രതിഷേധങ്ങൾ കൂടുതൽ ഉണ്ടായത്. പുറത്തു പോകൂ, പുറത്തു കടക്കൂ, ഹമാസ് പുറത്തു കടക്കൂ, യുദ്ധം അവസാനിപ്പിക്കൂ തുടങ്ങിയ മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളും ഉയർത്തിയായിരുന്നു പ്രതിഷേധം. ഞങ്ങൾക്ക് സമാധാനം വേണമെന്നും ഭക്ഷണം കഴിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധക്കാരെ രാജ്യദ്രോഹികളെന്നാണ് ഹമാസ് അനുകൂലികൾ വിശേഷിപ്പിച്ചത്. അതേസമയം പ്രതിഷേധത്തോട് ഹമാസ് ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുമില്ല. തങ്ങൾക്ക് നേരെ റോക്കറ്റുകൾ വിക്ഷേപിച്ചതിന് പിന്നാലെ ബെയ്റ്റ് ലാഹിയയിൽ ജനങ്ങളെ ഒഴിപ്പിക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചിരുന്നു. ഇത് പ്രദേശത്ത് പൊതുജന രോഷത്തിന് കാരണമാകുകയും ചെയ്തു. ഹമാസ് മനഃപൂർവ്വം ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുകയാണെന്നാണ് പ്രതിഷേധക്കാർ ആരോപിക്കുന്നത്. രണ്ടു മാസത്തെ വെടിനിർത്തലിനു ശേഷം ഗാസയിൽ ഒരാഴ്ച മുമ്പ് ഇസ്രായേൽ സൈനിക നടപടി പുനരാരംഭിച്ചിരുന്നു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ നൂറുകണക്കിന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് ആളുകൾക്ക് വീട് വിട്ട് പലായനം ചെയ്യേണ്ടിയും വന്നിരുന്നു. ചിലപ്പോൾ നമ്മളിൽ പലരും ഇത്തരമൊരു പ്രതിഷേധം ആദ്യമായി കാണുകയും കേൾക്കുകയും ചെയ്യുന്നതായിരിക്കാം. സ്വന്തം ജനത തന്നെ അവിടുത്തെ ഭരണകൂടത്തിനെതിരെ പ്രതികരിക്കുകയാണ് ഇവിടെ. യുദ്ധം എപ്പോഴും നാശവും പട്ടിണിയും ദാരിദ്ര്യവും മാത്രമേ ബാക്കി വയ്ക്കുകയുള്ളൂ എന്നതിനുള്ള വർത്തമാനകാലത്തെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ പ്രതിഷേധം. ഇനിയും സാധാരണ ജനങ്ങൾ അത് ലോകത്ത് എവിടെയായാലും ഇതുപോലെ മുന്നിട്ടിറങ്ങും എന്നതിൽ സംശയം വേണ്ട. ഇതൊരു മാറ്റത്തിന്റെ തുടക്കമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. യുദ്ധങ്ങൾ ഒഴിവാക്കാൻ ഭരണാധികാരികൾ ശ്രമിക്കട്ടെ ഇനിയെങ്കിലും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for listening.